സുഹൃത്തുക്കളെ, ഞാൻ നൗഫൽ പരപ്പനങ്ങാടി. നമ്മുടെ ചാനലായ ലൂപ്പ് വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പല ആളുകളും സംശയം ചോദിക്കുകയുണ്ടായി, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് വിശദ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അതിന്റെ ലിങ്ക്, ആ വോട്ടർ പട്ടികയിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലേക്ക് പോവുകയാണ്. ഈ സൈറ്റിലേക്ക് നമ്മൾ കയറിയാൽ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് ജില്ലയാണ്. ഏത് ജില്ലയാണ് എന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ ജില്ല നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളോട് ചോദിക്കുന്നത് അടുത്തതായിട്ട് എൽ എ സി ആണ്. എൽ എ സി എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ഡലം. മണ്ഡലം ഏതാണോ ആ മണ്ഡലവും നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്താൽ നമ്മളോട് ആ മണ്ഡലത്തിലെ ബൂത്തുകളാണ് പിന്നീട് കാണിക്കുന്നത്. ആ ബൂത്തിൽ ഏത് ബൂത്തിലായിരുന്നു നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് രേഖപ്പെടുത്തിയത്, ആ ബൂത്ത് നമ്മൾ സെലക്ട് ചെയ്താൽ നമുക്ക് വോട്ടർ പട്ടിക മുഴുവനായിട്ടും കാണാൻ കഴിയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് നമ്മൾ തിരയുന്നത്. അപ്പം അത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസി ആയിക്കൊണ്ട് നമുക്കിതിൽ അത് ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഞാനൊരു സ്കൂള് ഒരു ബൂത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സൈറ്റ് കുറച്ച് ലാഗ് ഉണ്ട്. മൊത്തത്തിൽ എല്ലാവരും ഇത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ടായിരിക്കണം സൈറ്റ് ഒന്ന് ലാഗാണ്. ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ സ്ക്രീനിൽ വലത്തെ ഭാഗത്ത് അതാ അഡ്രസ്സുകൾ തെളിഞ്ഞ് കാണുന്നുണ്ട്, നമ്മുടെ മേൽവിലാസങ്ങൾ. ആ മേൽവിലാസങ്ങളിലൂടെ തെരഞ്ഞു പോയാൽ വളരെ ഈസി ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കണ്ടെത്താൻ കഴിയും. ഈ വിവരങ്ങളാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ബി എൽ ഒമാർക്ക് നമ്മൾ കൈമാറേണ്ടത്. ഇതിലെ ക്രമ നമ്പർ, പേര്, മേൽവിലാസം അടങ്ങിയ രേഖയാണ് നമ്മൾ കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ സൈറ്റിലേക്ക് നമ്മൾ കയറുമ്പോൾ കുറച്ച് സ്ലോ ഉണ്ട്, എന്നാലും ക്ഷമയോടുകൂടി നമ്മൾ ഇത് സെർച്ച് ചെയ്താൽ നമുക്ക് ഈ വിവരങ്ങൾ ക്ലിയറായിട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഇത് ഉപകാരപ്പെടുത്തുക.